ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery നഗരസഭ CDS 2ന്റെ നേതൃത്വത്തിൽ മുണ്ടത്തിക്കോട് സോണൽ ഓഫീസിന്റെ സമീപത്ത് നടത്തുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ചന്തയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
മുണ്ടത്തിക്കോട് സോണൽ ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന ക്രിസ്മസ് ന്യൂ ഇയർ ചന്തയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
ക്രിസ്തുമസ് വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കുടുംബശ്രീ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിപണന കേന്ദ്രം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. 3 ദിവസം ഈ കേന്ദ്രം ഉണ്ടാവും. അപ്പോൾ കുടുംബശ്രീക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രം എന്ന രീതിയിൽ അവർ കൂടി ഇതറിഞ്ഞ് അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കാനും കുടുംബശ്രീക്കാർ തന്നെയാണ് നമ്മുടെ ഈ വിൽപ്പനയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണക്കാർ.
CDS chairperson Sherifa അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Jameelabi AM, division councillor Jincy Joyson, CDS Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Mundathikode.